Alanya Thumbi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണലൊക്കെ കഴിഞ്ഞിട്ട് ഒരു ബുക്ക് വായിക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു ബുക്കാണ് അത്. തൊട്ടപ്പുറത്ത് അവൾ എനിക്ക് രണ്ട് ബുക്ക് കൊണ്ടു തന്നിരുന്നു. വെറുതെ ഇരിക്കുകയല്ലേ, ഇതൊക്കെ വായിച്ചിരുന്നോ പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് ബുക്ക് കൊണ്ടു തന്നു. അപ്പോൾ അത് വായിക്കാൻ കുറേ ദിവസമായി കൊണ്ടു തന്നിട്ട്. അപ്പോൾ ഞാനത് വായിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ഇരുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോവും. ഉറങ്ങിപ്പോയാൽ തുമ്പി വരുന്ന ടൈമായ അറിയില്ലല്ലോ. അതുകൊണ്ട് അത് വായിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. നല്ല കഥയാണ്. നമ്മളെ റാം കെയർ ഓഫ് ആനന്ദി അതിന്റെ ഒക്കെ അതേ ഒരു ഫീല് തരുന്നൊരു ബുക്കാണ് കേട്ടോ. എനിക്കിഷ്ടമായി, നല്ല കഥയാണ്. അങ്ങനെ അതിരുന്ന് വായിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ടൈം നോക്കുന്നുണ്ട്. തുമ്പി വരേണ്ട നേരമായിരുന്നു. തുമ്പിനേറ്റും ടീച്ചർ അങ്ങോട്ട് താഴത്തേക്ക് വരും. അപ്പോഴത്തേനും ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലണേ. അങ്ങനെ ഞാൻ 3:30 കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് ഒരു കുട്ടി കൂടി ഉണ്ട് കേട്ടോ. അവളുടെ വീടിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അതിന്റെ തൊട്ടപ്പുറത്തെ വളപ്പിൽ ഒരു പുളിമരം നിൽക്കുന്നുണ്ട്. അതിന്റെ മുകളിൽ നിറയെ പുളിങ്ങുണ്ട്, പച്ചപ്പുളിങ്ങ ആയിട്ടുണ്ട് കേട്ടോ. താഴത്ത് നോക്കുമ്പോഴൊന്നും ഒന്നും വീണ് കിടക്കണമൊന്നുമില്ല, പക്ഷെ മേലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ പുളിങ്ങ നിൽക്കുന്നുണ്ട്. കിട്ടണമെങ്കിൽ നമുക്ക് ചമ്മന്തിയൊക്കെ അരക്കാമല്ലോ അങ്ങനെ വിചാരിച്ച. പക്ഷെ എടുത്തൊന്നുമില്ല, പൊട്ടിക്കാൻ എത്തണ അങ്ങനത്തെ ഇതിൽ കാണാനില്ല. അങ്ങനെ ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ കുട്ടീനെ വേറൊരു കുട്ടിയുടെ ഉപ്പുണ്ട്, ആ ഐഷു പറയും, തുമ്പിയുടെ ഫ്രണ്ടാണ്. ആ കുട്ടീനെയും ഐഷുവിനെയും പിന്നെ അവിടുത്തെ സജമോള് പറയും അവളേനെയും ഐഷുവിന്റെ ഉപ്പ കൊടുന്നു തുമ്പീനെ. അപ്പോൾ ടീച്ചർ കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങോട്ട് ഇറങ്ങി നിൽക്കാൻ വേണ്ടി നടന്നു. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ നല്ല എന്താണ് ചെമ്പരത്തിപ്പൂവുണ്ട് കേട്ടോ. നമ്മളെ ഞാൻ താടി ആക്കാനൊക്കെ അവിടെ നിന്നാണ് ചെമ്പരത്തി പൊട്ടിക്കാറ്. പിന്നെ നല്ല മുല്ലപ്പൂവുണ്ട് കേട്ടോ. മുല്ലപ്പൂ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ പെറുക്കി ഞാൻ പെറുക്കിയെടുത്ത് നല്ല മണമാണ്. അപ്പോൾ തലയിൽ വെച്ചാൽ നമുക്ക് ഒരു കല്യാണത്തിന്റെ ഒക്കെ ഒരു ഫീൽ കിട്ടുമല്ലോ, അങ്ങനത്തെ ഒരു മണം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് പെറുക്കിയെടുത്തിട്ടാ. അപ്പോഴത്തേനും എന്താണ് അങ്ങനെ ഞാൻ അങ്ങോട്ട് മില്ലിന്റെ അങ്ങോട്ട് നിൽക്കുക നിന്നു. അപ്പോഴത്തേനും തുമ്പിയും ടീച്ചറും കൂടി വന്ന് വേഗം. അപ്പോൾ ടീച്ചർ അവളെന്നെ എടുത്തിട്ടാണ് കൊടുക്കുന്നത്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാനും തുമ്പിയും കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു ഒഴിഞ്ഞ വീടുണ്ട് കേട്ടോ. അങ്ങനെ വാടകയ്ക്ക് കൊടുക്കണ തന്നെ മില്ലിന്റെ ബാക്കിൽ തന്നെ. അപ്പോൾ അത് കണ്ടാൽ എപ്പോഴും പറയും അതിൽ പ്രേതമുണ്ട് പ്രേതമുണ്ട് പറയുക. അങ്ങനെ പറഞ്ഞിട്ട് എന്നെ ചൂണ്ടിക്കാണിച്ച് തരുവാണ് കേട്ടോ. അങ്ങനെ ഞാനും തുമ്പിയും കൂടി ഇങ്ങനെ കയറുകയാണ് ഞങ്ങളെ കയറ്റം. നല്ലൊരു കുത്തനെയുള്ള കയറ്റം തന്നെയാണ് കേട്ടോ. അത് കയറി എത്തുമ്പോഴത്തേനും നമ്മളാകെ ക്ഷീണിക്കും. കാരണം ഞാനത് കയറി വരുമ്പോഴത്തേനും എനിക്ക് ശ്വാസം മുട്ടാൻ തോന്നും കേട്ടോ. പിന്നെ ഇവള് സമ്മതിക്കില്ല, അംഗനവാടി പോവാതെ ഒരു ദിവസം പോലും ഇവളിരിക്കില്ല, നല്ല കരച്ചിലാണ്. അപ്പം പിന്നെ അവളെന്നെ അങ്ങോട്ട് ടീച്ചറുടെ അടുത്തേക്ക് ആക്കി കൊടുക്കണം. ടീച്ചർ കൊണ്ടുപോകും അവളെന്നെ.
അങ്ങനെ ഇറങ്ങിയാലും വേണ്ടില്ല, പതുക്കെ പതുക്കെ ഞാനിങ്ങനെ ഇറങ്ങി പോരും. അപ്പേക്ക് നടന്ന് നടന്നിട്ട് ശീലമായിട്ടോ, അതുകൊണ്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ല. അങ്ങനെ ഞാനും തുമ്പിയും കൂടിയിട്ട് ഇങ്ങനെ കയറി വരികയാണ്. അപ്പോൾ എടുക്കണം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓളേനൊന്ന് വീഡിയോയിൽ കാണിക്കാൻ വെച്ചിട്ട് കാണിച്ചപ്പോൾ കൊഞ്ഞനം കുത്തണൊക്കെ ഉണ്ട് കേട്ടോ, എന്തൊക്കെയോ കോപ്രായങ്ങൾ കാട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ ഓളേനെ എടുത്തിട്ടിട്ട് കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി പോന്നു. കയറി പോന്നിട്ട് അവിടെ എത്തിയപ്പോൾ പിന്നെ ഇറങ്ങണം പറഞ്ഞു. അങ്ങനെ ഇറങ്ങി. അവിടെ ഒരു ചെടിയുണ്ട് കേട്ടോ. ഈ ചെടിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഞങ്ങളും കുറേയൊക്കെ ഇതായിട്ട് ഇങ്ങനെ കളിച്ചിട്ടുള്ളതാണ്. നമ്മളെ കയ്യുമ്മ ഇങ്ങനെ ഒട്ടിച്ചിട്ട് അതിൻ്റെ ബാക്കിലൊരു വെള്ളപ്പൊടി ഉണ്ടാവുമല്ലോ, അതിങ്ങനെ നമ്മളെ കയ്യുമ്മ മൈലാഞ്ചി പോലെ ടാറ്റു പോലൊക്കെ വരുമല്ലോ, അങ്ങനെ എന്താ മൈലാഞ്ചി ഇട്ടിട്ടുള്ള പോലത്തെ അത് വേണം പറഞ്ഞു. അങ്ങനെ ഞാനത് പൊട്ടിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് പോന്നു. മേലേക്ക് കയറി. തുണികളൊക്കെ ഞാൻ ഞങ്ങൾ ഉമ്മാരത്ത് എന്താണ് ആ സീറ്റുമ്മ ഇടുകട്ടോ ചെയ്യുക. നല്ല വെയിലാണ്, നല്ല പൊട്ടിത്തെറിച്ച വെയിലെന്നൊക്കെ പറയില്ലേ, അങ്ങനെ വെയിലാണ്. അപ്പം നന്നായി ഉണങ്ങി കിട്ടും. കുട്ടികളെ ട്രൗസറുകളും ഷെഡ്യൂളൊക്കെ ഞാൻ അവിടെയാണ് ഇടുക. അങ്ങനെ തുമ്പി വന്നിട്ട് തുമ്പി ബാഗിൽ നിന്ന് ഓളെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അംഗനവാടി പോണ കുട്ടികൾക്ക് അവർക്ക് ഒരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, അങ്കണപ്പൂമഴ പറഞ്ഞിട്ട്. ആ ടെക്സ്റ്റ് ഞാൻ ചട്ടിട്ട് കൊടുത്തയച്ചിരുന്നു. അത് ടീച്ചർ ഇങ്ങോട്ട് തന്നെ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് കാണിച്ചു തരാണ് കേട്ടോ. ഇതാ ബുക്ക് ബുക്ക് പറഞ്ഞിട്ട്. പിന്നെ ഉപ്പുമാവ് അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ബാഗിലത്തെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അതെടുത്ത് തന്നു. പിന്നെ കക്കേരിക്ക കൊണ്ടുപോയിരുന്നു. പൊന്നൂനെ സ്നാക്സിന് കൊടുത്തയച്ചപ്പോൾ അവൾക്കും വേണം പറഞ്ഞിട്ട് സ്നാക്സ് കൊണ്ടുപോയിരുന്നു. അത് കൊണ്ടുപോയ ഡപ്പയാണത്. കക്കരിക്ക ഉപ്പും എന്താണ് കുരുമുളകൊക്കെ ഇട്ടിട്ട് കൊടുത്തയച്ചിരുന്നു. പിന്നെ ഉപ്പുമാവാണ് പറഞ്ഞിട്ട് ഉപ്പുമാവ് എടുത്തു. അപ്പം ഞാൻ എന്ത് ഉപ്പുമാവാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ തുറന്ന് നോക്കിട്ടോ. കാരണം ഗോതമ്പിൻ്റെ ഉപ്പുമാവും ഉണ്ടാവും, പിന്നെ അരിയായിട്ടുള്ള ഉപ്പുമാവും ഉണ്ടാവും. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ്. ഇവൾ അവിടെ നിന്ന് കഴിക്കില്ല, ഈ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഇടുന്ന കാരണം അവൾ കഴിക്കില്ല. അവൾ അങ്ങനെ ഇട്ടതൊന്നും കഴിക്കില്ല. പിന്നെ പയറിട്ടത് കഴിക്കില്ല. അങ്ങനെയൊക്കെ ഒരു പ്രത്യേക സ്വഭാവമാണ്. അപ്പം അത് ടീച്ചർ കൊണ്ട് പാത്രത്തിലാക്കി കൊടുത്തേക്കുക. അപ്പം എന്നോട് പറയും അനക്കും കഴിക്കാമല്ലോ പറയും. ഞാനത് പൊന്നുട്ടനെടുത്ത് വെക്കും കേട്ടോ. പിന്നെ ഏട്ടനും കഴിക്കും. അപ്പം അവർക്ക് രണ്ടാൾക്കും എടുത്ത് വെക്കും. എന്നിട്ട് ഞാൻ ചായ കുടിക്കുമ്പോൾ എടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ വന്ന് ഡ്രസ്സൊക്കെ ഊരി വലിച്ചെറിഞ്ഞിട്ടോ, ഡ്രസ്സ് ഊരണം പറഞ്ഞിട്ട്. പിന്നെ ചോറ് വേണം പറഞ്ഞു. അംഗനവാടിയിൽ നിന്ന് ചോറ് തിന്നൽ കുറവാണ്, അവിടെ വന്നാൽ നന്നായി ചോറ് തിന്നും. അവളൊറ്റയ്ക്ക് കഴിക്കും കേട്ടോ. അപ്പോൾ പപ്പടവും ചോറും കൂടി കൊടുത്തു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മ ഇത് ആക്കി തായോ ആക്കി തായോ. അങ്ങനെ ഞാനത് ഓളെ കയ്യുമ്മ ഒട്ടിക്കാം കേട്ടോ. ഞാൻ അതിന് മുന്നേ ഇവൾക്കിത് കാണിച്ചു കൊടുത്തിട്ടുണ്ട് തോന്നുന്നു. കാരണം ഞാനത് വെച്ചപ്പോഴത്തേന് ആളിങ്ങനെ അടിക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൾക്ക് എങ്ങനെ ഇപ്പം ഇതറിയാം, ഞാൻ കാണിച്ചു കൊടുത്തത് തന്നെയാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ അത് എന്താണ് കയ്യുമ്മാക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് അങ്ങനെ പൊന്നുട്ടൻ വന്നതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. പൊന്നുട്ടൻ വന്ന് അവന് ഉപ്പുമാവൊക്കെ കൊടുത്തിട്ടാ, കുറച്ച് ഉപ്പുമാവ് അപ്പം കൊടുത്ത്. അങ്ങനെ ഏട്ടൻ വന്ന് മീൻ കൊടുന്നിരുന്നു. ഏട്ടൻ മത്തിയായിരുന്നു. അത് കറി വെക്കണം, വറക്കും വേണം. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് പുളി വെള്ളത്തിലിട്ടു. പിന്നെ ചായ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും തുമ്പിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ചീന്തി ഒതുക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കക്കിരി കണ്ടപ്പോൾ അമ്മ അത് മുറിച്ചായോ മുറിച്ചായോ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ മുറിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അവൾക്ക് അച്ഛൻ്റെ ചെരുപ്പേറ്റ് ഇങ്ങനെ പറ്റിച്ച് ചീന്തണ കേട്ടോ ഇഷ്ടം. അത് ഓളൊറ്റയ്ക്ക് ചീന്തണതാണ്, വേറെ ആരും ചീന്തി കൊടുക്കണതല്ല. നല്ല ഇഷ്ടമാണ് ഓൾ അച്ഛൻ്റെ ചെരുപ്പെടുത്തിട്ട് ഇങ്ങനെ ചീന്തും. അങ്ങനെ ഓളെന്നെ ചീന്തി വെച്ചിട്ടുള്ളതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ കുറേ നേരമായി ഇത് മുറിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്ന് നിൽക്കണു. അപ്പോഴത്തേനും ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് ഏട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളെല്ലാവരും ചായ കുടിക്കായിരുന്നു. അപ്പം ഞാൻ ഇക്കും ഏട്ടനും സാധാരണ ഞങ്ങൾ സ്റ്റീൽ ഗ്ലാസ്സിലാണ് കുടിക്കാറ്. അപ്പം ഇന്ന് ഞാൻ കുപ്പി ഗ്ലാസ് എടുത്തു. കുപ്പി ഗ്ലാസ് എടുത്തപ്പോൾ ഓൾക്കും വേണം കുപ്പി ഗ്ലാസ്സിൽ പറഞ്ഞു. അപ്പം ഞാൻ പൊട്ടും പൊട്ടും പറഞ്ഞു. പിന്നെ ചൂടുണ്ട് ചായ. അപ്പം ഞാൻ പറഞ്ഞു അതിൽ കുടിക്കണ്ട പറഞ്ഞപ്പോൾ വാശി പിടിച്ച് കരഞ്ഞു കേട്ടോ. അപ്പം പിന്നെ കുപ്പി ഗ്ലാസ്സിൽ തന്നെ കൊടുത്ത്. എന്നിട്ട് ഓളെ ഗ്ലാസ് ഇക്കും തന്നു. അപ്പം അച്ചപ്പേന്ന് ഏട്ടൻ ചായക്ക് കൊടുന്നിരുന്നത്. അച്ചപ്പെടുത്ത് പിന്നെ ഉപ്പുമാവിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ഏട്ടനും കൊടുത്തു. അങ്ങനെ അപ്പോൾ ഈ ചോറ് ഉച്ചക്കത്തെ ചോറ് അത്ര ഉണ്ടായിരുന്നില്ല. ഞാൻ രണ്ട് നേരം വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ചോറ് വെച്ചു, മത്തി നന്നാക്കി അത് കറി വെക്കാനും വറക്കാനും ഉള്ളത് ഒരുക്കി. കറി വെക്കാനുള്ളത് അടുപ്പത്താക്കിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനും മക്കളും അവിടെ ഇരുന്ന് TV കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക്.